തനിക്കെതിരെ കളളപ്രചാരണം നടത്തുന്ന ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്ന് പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥി Rahul mamkoottathil. ഹോട്ടലിൽ കള്ളപ്പണം എത്തിച്ചെന്ന ഇടതുപക്ഷ നേതാക്കളുടെ പ്രചാരണത്തിനെതിരെയായിരുന്നു രാഹുലിന്റെ പ്രതികരണം. പെട്ടിമടക്കി വെറുതെ ഇരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനിയും നാടകങ്ങൾ സി പി എമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. വ്യാജനെന്ന് പലതവണ വിളിച്ചപ്പോഴും സഹിച്ചതാണ്. ഇനി അങ്ങനെ വിട്ടുകളയാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും രാഹുൽ പറഞ്ഞു. അതേസമയം പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രചാരണ വീഡിയോ പത്തനംതിട്ട സി പി എമ്മിന്റെ ഫേസ്ബുക്ക് പേജിൽ വന്ന സംഭവം ഹാക്കിംഗ് അല്ലെന്നാണ് കണ്ടെത്തൽ. പേജ് അഡ്മിന്മാരിൽ ഒരാൾ വീഡിയോ അപ്ലോഡ് ചെയ്തതാണെന്നാണ് വ്യക്തമാകുന്നത്. വീഡിയോ വന്ന സംഭവം ഹാക്കിംഗ് ആണെന്നായിരുന്നു ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പ്രതികരിച്ചത്. ഹാക്കിംഗ് ചൂണ്ടിക്കാട്ടി പോലീസിൽ കേസ് കൊടുക്കുമെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞിരുന്നു. ശനിയാഴ്ച രാത്രിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രചാരണ വീഡിയോ പേജിൽ പ്രത്യക്ഷപ്പെട്ടത്. നിമിഷങ്ങൾക്കകം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. പാലക്കാടും സി പി എം ഇതേ വിഷയം പ്രചാരണായുധമാക്കി. മന്ത്രി എം ബി രാജേഷ് അടക്കം ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരുന്നു. ഹാക്കിംഗ് അടക്കം നടത്തി അധാർമിക വഴിയിലൂടെ തിരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് congress എന്നായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. അതേസമയം വിവാദമായപ്പോഴും ഇക്കാര്യത്തിൽ പോലീസിനെ സമീപിക്കാൻ സി പി എം തയ്യാറായിരുന്നില്ല. എന്തുകൊണ്ട് പോലീസിനെ സമീപിക്കാൻ വൈകുന്നുവെന്ന ചോദ്യത്തിന് ജില്ലാ സെക്രട്ടറി ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട തിരക്കിലാണെന്നായിരുന്നു പാർട്ടി കേന്ദ്രങ്ങൾ നൽകിയ വിശദീകരണം. അതിനിടയിൽ നേതൃത്വം വിഷയത്തിൽ ആഭ്യന്തര അന്വേഷണം നടത്തുകയും ചെയ്തു. ഈ അന്വേഷണത്തിലാണ് അഡ്മിൻ പാനലിൽ തന്നെയുള്ള ആൾക്കാണ് വീഴ്ച സംഭവിച്ചതെന്ന് കണ്ടെത്തിയത്. ഇയാളെ മാറ്റിയെങ്കിലും തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ വിഷയത്തിൽ കൂടുതൽ നടപടി ഉണ്ടായേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം സംഭവം ഹാക്കിംഗ് അല്ലെന്ന വാർത്തകൾ വന്നതോടെ സി പി എമ്മിനെതിരെ വീണ്ടും ഒരായുധം ലഭിച്ചതിന്റെ ആവേശത്തിലാണ് congress ക്യാമ്പ്. സി പി എം പ്രവർത്തകർ തനിക്ക് തന്ന പിന്തുണയാണിതെന്നായിരുന്നു രാഹുലിന്റെ മറുപടി.